കഴിഞ്ഞ രാത്രിയിൽ ജനവാസ മേഖല ലക്ഷ്യമിട്ട് ചില നീക്കങ്ങളൊക്കെ പാകിസ്ഥാൻ നടത്തി. എന്നാൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നമുക്ക് നൽകാൻ കഴിഞ്ഞു എന്നാണ് അമൃത്സറിൽ ക്യാമ്പ് ചെയ്യുന്ന നമ്മുടെ പ്രതിനിധി വിനീത VG report ചെയ്യുന്നത്. Vineetha, good morning. Vineetha, കേരളത്തിൽ നിൽക്കുക. വിനീത, എന്തൊക്കെയാണ് അമൃത്സറിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്? സുവർണ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് വിനീതയുടെ റിപ്പോർട്ട് ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചു. ഇന്ന് അവിടുത്തെ ജനജീവിതം സാധാരണ നിലയിൽ തന്നെ പോവുകയാണോ? ഇപ്പോൾ അമൃത്സറിലെ പ്രഭാതം എങ്ങനെയാണ്?
Very good morning SKN. SKN, നമ്മൾ സുരക്ഷിതമായി തന്നെയാണ് നിൽക്കുന്നത്. SKN സൂചിപ്പിച്ചതുപോലെ എനിക്ക് പിന്നിൽ കാണുന്നതാണ് അമൃത്സറിലുള്ള ഈ സുവർണ ക്ഷേത്രം. രാവിലെയൊക്കെ ജനജീവിതം സാധാരണ നിലയിൽ തന്നെയാണ് പോകുന്നത്. പ്രാർത്ഥനയ്ക്ക് മറ്റുമായി നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. അവർ പ്രാർത്ഥിച്ചു മടങ്ങുന്നുണ്ട്. ഇവിടെ അങ്ങനെ പ്രത്യേകമായിട്ടുള്ള വലിയ ക്രമീകരണങ്ങളോ അല്ലെങ്കിൽ വലിയൊരു ആശങ്കയോ ഒന്നുമില്ല. പക്ഷെ അതേസമയം ഇന്നലെ രാത്രിയും ഞാൻ ഈ സുവർണ ക്ഷേത്രത്തിന് സമീപം തന്നെയാണ് ഉണ്ടായിരുന്നത്. അവിടെ പൂർണ്ണമായും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ അപായ സൈറണുകൾ അമൃത്സറിൽ മുഴങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ വലിയ രീതിയിലേക്ക് ആശങ്കയിലേക്ക് ആഴ്ത്തുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. ഞാൻ ഈ നിൽക്കുന്ന അമൃത്സറിൽ ഇന്നലെ രാത്രി ഏതാണ്ട് 8 മണിക്ക് ശേഷം 5 ഇടങ്ങളിലായി 5 പ്രാവശ്യമാണ് ഈ സ്ഫോടന ശബ്ദം കേട്ടതെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം, ഈ ജലന്ധറിൽ നിന്നും ഈ പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയതിന്റെ ഈ ചില ഭാഗങ്ങൾ, ആ മിസൈലുകളുടെ ഭാഗങ്ങൾ ആ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് നമുക്കൊരു വിവരം ലഭ്യമാവുന്നത്. ഒപ്പം തന്നെ അമൃത്സറിലെ ഒരു വയലിൽ നിന്നും സമാനമായിട്ടുള്ള ഈ ആക്രമണം നടത്തിയതിന്റെ ചില അവശിഷ്ടങ്ങൾ ആ മേഖലയിൽ നിന്നും കണ്ടെത്തിയതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ടത്, ഇന്നലെ ഈ രാത്രികാലങ്ങളിലാണ് ഈ പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടാകുന്നതെന്നുള്ളത് തന്നെയാണ്. അതിൽ ഈ 6 ജില്ലകളാണ് പാകിസ്ഥാന്റെ അതിർത്തി, പഞ്ചാബിലെ 6 ജില്ലകളാണ് ഈ പാകിസ്ഥാൻ അതിർത്തി പങ്കുവയ്ക്കുന്നത്. ഈ 6 ഇടങ്ങളിലും വലിയ രീതിയിലേക്കുള്ള ആക്രമണത്തിന് ഇന്നലെ പാകിസ്ഥാൻ ഒരു സാധ്യത തേടിയെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ അമൃത്സർ കേന്ദ്രീകരിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പോർ വിമാനങ്ങൾ എത്തിയതായിട്ടുള്ളൊരു വിവരം കൂടി ലഭ്യമാവുന്നുണ്ട്. അത് അതിശക്തമായി തന്നെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഗുരുദാസ്പൂർ ഒപ്പം തന്നെ ഫിറോസ്പൂർ, ഈ രണ്ട് മേഖലകളും ഈ പഞ്ചാബിലെ സാധാരണയായിട്ടുള്ള കൃഷിയൊക്കെ ഉപജീവനമാർഗമാക്കി ജീവിക്കുന്ന ആളുകൾ താമസിക്കുന്ന മേഖലകളാണ്. ഈ ഫിറോസ്പൂരിൽ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ ഷെല്ലാക്രമണവും വെടിവെപ്പും മാത്രമാണ് നടത്തിയിട്ടുണ്ടായിരുന്നതെങ്കിൽ പിന്നീട് ഇപ്പോൾ ഈ ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡ്രോൺ ആക്രമണത്തിലേക്ക് കൂടി പാകിസ്ഥാൻ നീങ്ങിയിരിക്കുന്നു. ഈ ഡ്രോൺ ആക്രമണത്തിൽ ഫിറോസ്പൂരിലെ 3 ആളുകൾക്കാണ് പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു എന്നാണ് നമുക്ക് വിവരം ലഭ്യമായിരിക്കുന്നത്. ഇതിൽ ആ സ്ത്രീയുടെ നില ഒരു അല്പം ഗുരുതരമാണെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഉടനെ തന്നെ അവരെ അവിടെ നിന്ന് സുരക്ഷിതമായ ആശുപത്രിയിലേക്കൊക്കെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞിരുന്നു എന്നത് തന്നെയാണ്. ഈ ഗുരുദാസ്പൂരിലും ഇന്നലെ ഈ ആക്രമണത്തിന് സാധ്യതയുണ്ടായിരുന്നു. അവിടെയും പൂർണ്ണമായും ബ്ലാക്ക് ഔട്ടും ഒപ്പം തന്നെ അപായ സൈറനും മുഴങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്താൻകോട്ടിലും 5 മണിയോടുകൂടി ഒരു സ്ഫോടന ശബ്ദം കേട്ടതായി ഒരു വിവരം ലഭ്യമായിട്ടുണ്ട്. അവിടെയും ഈ അപായ സൈറൻ മുഴങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ അതിർത്തി മേഖലകൾ ഇപ്പോഴും ആശങ്ക തന്നെയാണെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇന്ന് പഞ്ചാബിൽ പ്രത്യേകം കൺട്രോൾ റൂമുകൾ കൂടി തുറന്നിരിക്കുകയാണ്. ഓരോ ജില്ലകളിലും അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഗതാഗതം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഭക്ഷണം എന്നിവയൊക്കെ ഏകോപിപ്പിക്കുന്നതിനും അതൊക്കെ ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടാണ് കൺട്രോൾ റൂമുകൾ തുറന്നിരിക്കുന്നത്. അതിലൊരു IAS ഉദ്യോഗസ്ഥരെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുക. ഇങ്ങനെ 15ഓളം ഉദ്യോഗസ്ഥർ ഈ കൺട്രോൾ റൂമുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ ഓരോ ജില്ലകളുടെയും പ്രത്യേകമായിട്ടുള്ള സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിന് അങ്ങനെയുമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ചണ്ഡീഗഡിലും മൊഹാലിയിലും അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇന്നലെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. ആ മേഖലകൾ കേന്ദ്രീകരിച്ചും സമാന രീതിയിലേക്കൊരു ആക്രമണത്തിന് പാകിസ്ഥാൻ നീങ്ങുന്നുവെന്നൊരു വിവരം ലഭ്യമായതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ രാത്രി ഏതാണ്ട് 8 മണിയോടുകൂടി തന്നെ കടകൾ പൂട്ടണമെന്നാണ് അവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നും സമാനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ എല്ലാ മേഖലകളിലും തുടരുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഈ ഞാൻ നിൽക്കുന്ന ഈ അമൃത്സറിൽ നിന്ന് ഏതാണ്ട് 2 മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് ഈ ഫിറോസ്പൂർ എന്ന് പറയുന്ന മേഖല. ആ മേഖലയിലാണ് ഇന്നലെ ഈ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. അത് ഈ ഡ്രോൺ എന്ന് പറയുന്നത് ഈ സാധാരണ രീതിയിലുള്ള ഡ്രോൺ അല്ല, ആംഡ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ തീവ്രത സാധാരണ നിലയിലുള്ള ഡ്രോൺ ആക്രമണത്തെക്കാൾ പതിമടങ്ങ് വർദ്ധിക്കുമെന്നുള്ളതൊക്കെയാണ് നമുക്ക് ചില റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണെങ്കിലും അതിരാവിലെ അമൃത്സറിലെ ജനജീവിതം സാധാരണ നിലയിലേക്കായിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ചെറിയ ചെറിയ കടകൾ, വ്യാപാരികൾ കടകളൊക്കെ തന്നെ തുറന്നിരിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കും മറ്റുമായി എത്തുന്ന ആളുകളുണ്ട്. അവർക്ക് രാവിലെ അങ്ങനെ ഒരു ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള ഒരു വലിയ ഒരു സംഘർഷമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മേഖലയോ ഒന്നും തന്നെയല്ല. അവർക്ക് പൂർണ്ണമായും അവർ ഇവിടെ വന്ന് അവരുടെ എല്ലാ പ്രാർത്ഥനകളും നടത്തിയൊക്കെ അവർ മടങ്ങുകയാണ്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ മറുവശങ്ങളിൽ ഈ അതിർത്തി പങ്കിടുന്ന മേഖലകളിലൊക്കെ തന്നെ സൈന്യം ഒരുക്കിയിട്ടുമുണ്ട്. ശക്തമായി സൈന്യം അതിനെ പ്രതിരോധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ ഏതാണ്ട് 26 മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടായത്. അമൃത്സർ അടക്കമുള്ള മേഖലകളിൽ ഇവിടെയെല്ലാം വലിയ ശക്തമായിട്ടുള്ള തിരിച്ചടിയും ഇന്ത്യൻ സൈന്യത്തിന് നൽകാൻ കഴിഞ്ഞുവെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഈ അതിർത്തി മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ, ഈ തരൺ തരൺ പോലുള്ള ജില്ലകളിൽ താമസിക്കുന്ന, തരൺ തരൺ എന്ന് പറയുന്നത് പഞ്ചാബിലെ ഒരു ജില്ലയാണ്. ആ ജില്ലയിൽ താമസിക്കുന്ന ആളുകൾ, അവർക്ക് ചെറിയ ഭയമുണ്ട് ആ മേഖലകളിൽ താമസിക്കാൻ. അവർ സ്വയം അവിടെ നിന്ന് ഒരു സ്വയം സുരക്ഷ ഒരുക്കുക എന്നതിന്റെയൊക്കെ ഭാഗമായി അവർ സ്വയം അവിടെ നിന്ന് മറ്റ് മേഖലകളിലേക്ക് പോകുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകൾ കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ജലന്ധറിൽ നിന്നും ഇന്നലെ ഈ ആക്രമണം നടത്തിയതിന്റെ ചെറിയ ചില ഭാഗങ്ങൾ, ഈ മിസൈൽ ആക്രമണം, ഡ്രോൺ ആക്രമണം നടത്തിയതിന്റെ ചെറിയ ചില ഭാഗങ്ങൾ ജലന്ധറിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടെന്നും ഒരു റിപ്പോർട്ട് കൂടി നമുക്ക് ലഭ്യമാവുകയാണ്. കഴിഞ്ഞ ദിവസവും ജലന്ധറിലുള്ള വിദ്യാർത്ഥികൾ അവർക്ക് അവിടെ പരീക്ഷയൊക്കെ തന്നെ ഇപ്പോൾ മാറ്റിവെച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, ഈ അതിർത്തി പങ്കിടുന്ന ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അടുത്ത 2 ദിവസത്തേക്ക് കൂടി അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
Okay, thank you Vineetha Vijay.